രോഗശമനത്തിൽ എന്തിനാണ് പ്രാധാന്യം? മരുന്നിനോ അതോ മനസ്സിനോ?
ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. ഇത് ഡോക്ടർ അന്ന കുര്യൻ, കാര്യങ്ങളെ ശാസ്ത്രീയമായി മാത്രം കാണുന്ന ഒരു ക്ലിനിക്കൽ റിസർച്ചർ. ഇവരൊരു പുതിയ വേദന സംഹാരിയുടെ ക്ലിനിക്കൽ ട്രയൽ നടത്തുകയാണ്. രാജേഷും വിജയ്, ഇവർ രണ്ടുപേരും ഈ പരീക്ഷണത്തിന്റെ ഭാഗമാണ്. രാജേഷിന് കടുത്ത സന്ധിവാതമാണ്. അതെങ്ങനെയെങ്കിലും മാറിയാൽ മതി എന്നയാൾ കരുതുന്നു. വിജയ് എന്തിനേയും സംശയത്തോടെ കാണുന്ന വ്യക്തിയാണ്. ഇയാൾക്കും സന്ധിവാതമാണ്.
ഡോക്ടർ അന്ന കുര്യൻ ഇവർക്കെല്ലാം വിശദീകരിച്ചു കൊടുക്കുകയാണ്.
ഇതൊരു ഡബിൾ ബ്ലൈൻഡ് സ്റ്റഡിയാണ്. നിങ്ങളെ ഞങ്ങൾ രണ്ട് ഗ്രൂപ്പുകളായി തിരിക്കും. ഒരു ഗ്രൂപ്പിന് യഥാർത്ഥ മരുന്ന് ലഭിക്കും, മറ്റേ ഗ്രൂപ്പിന് പ്ലാസബോ ലഭിക്കും.
പ്ലാസിബോ അതെന്താണ്?
കാഴ്ചയിൽ യഥാർത്ഥ മരുന്ന് പോലെ തന്നെയുള്ള ഒരു ഗുളിക, പക്ഷേ അതിൽ മരുന്നടങ്ങിയിട്ടില്ല. ഒരു പഞ്ചസാര ഗുളിക പോലെ കരുതാം.
അപ്പോൾ ആർക്കാണ് ഏതാണ് കിട്ടുന്നതെന്ന് എങ്ങനെ അറിയും?
അതാണ് പ്രധാനം. ആർക്കാണ് യഥാർത്ഥ മരുന്ന്, ആർക്കാണ് പ്ലാസിബോ എന്ന് നിങ്ങൾക്കോ ഈ മരുന്ന് നൽകുന്ന എനിക്കോ അറിയില്ല. എല്ലാ വിവരങ്ങളും കമ്പ്യൂട്ടർ കോഡ് വഴിയാണ് സൂക്ഷിക്കുന്നത്. പരീക്ഷണം കഴിയുമ്പോൾ മാത്രമേ നമുക്കത് അറിയാൻ സാധിക്കൂ.
അവർ രണ്ടുപേരും മരുന്ന് കഴിച്ചു. രാജേഷ് ഇപ്പോൾ ഉന്മേഷവാനാണ്. വിജയ് ഉത്കണ്ഠയോടെ മരുന്ന് വിവരങ്ങൾ നോക്കുകയാണ്. അയാൾക്കൊരു മാറ്റവും തോന്നുന്നില്ല.
ഡോക്ടർ അന്നയുടെ കമ്പ്യൂട്ടറിൽ റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. അവർ അത്ഭുതത്തോടെ സ്ക്രീനിലേക്ക് നോക്കുന്നു. രാജേഷ് ഗ്രൂപ്പ് ബിയിലായിരുന്നു. അയാൾക്ക് ലഭിച്ചത് യഥാർത്ഥ മരുന്നായിരുന്നില്ല, അത് പ്ലാസിബോ ആയിരുന്നു.
ഇതിനെയാണ് പ്ലാസിബോ ഇഫക്റ്റ് എന്ന് പറയുന്നത്. അയാളുടെ അസുഖം മാറ്റിയത് ആ ഗുളികയല്ല, അയാളുടെ മനസ്സാണ്. നമ്മൾ ഒരു മരുന്ന് കഴിക്കുകയാണെന്നും അത് നമ്മളെ സുഖപ്പെടുത്തുമെന്നും പൂർണ്ണമായി വിശ്വസിക്കുമ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം തന്നെ ചില രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും.
എൻഡോർഫിനുകൾ, നമ്മുടെ ശരീരമുണ്ടാക്കുന്ന സ്വാഭാവിക വേദന സംഹാരികൾ. അയാളുടെ പ്രതീക്ഷയും വിശ്വാസവുമാണ് അയാളുടെ വേദന കുറച്ചത്. വിജയ്ക്ക് യഥാർത്ഥ മരുന്നാണ് ലഭിച്ചത്. പക്ഷേ വിജയ് ആ മരുന്നിന്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച്, സൈഡ് എഫക്ട്സിനെ കുറിച്ച് വല്ലാതെ ആശങ്കപ്പെട്ടിരുന്നു. ഇത് കഴിച്ചാൽ എനിക്ക് പ്രശ്നമുണ്ടാകും എന്ന് അദ്ദേഹം ഭയന്നു. അദ്ദേഹത്തിന് ആ പാർശ്വഫലങ്ങൾ അനുഭവപ്പെട്ടു. യഥാർത്ഥത്തിൽ മരുന്നിന് അത്രയും ശക്തിയായ സൈഡ് എഫക്ട്സ് ഉണ്ടായിരുന്നില്ല. അതിനാൽ അദ്ദേഹത്തെ ട്രയലിൽ നിന്ന് മാറ്റേണ്ടി വന്നു. ഇതിനെ നോസിബോ ഇഫക്റ്റ് എന്ന് പറയും. പ്ലാസിബോയുടെ നേരെ വിപരീതം. ഒരു ചികിത്സ ദോഷകരമാകുമെന്ന് വിശ്വസിച്ചാൽ ശരീരം അതിനോട് അങ്ങനെ തന്നെ പ്രതികരിക്കും. നമ്മുടെ ഭയം യഥാർത്ഥ രോഗലക്ഷണങ്ങളായി മാറും. ഇത് വൈദ്യശാസ്ത്രത്തെയും മനഃശാസ്ത്രത്തെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രതിഭാസമാണ്.
പ്ലാസിബോയും നോസിബോയും നമ്മുടെ മനസ്സിന് ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ എത്രമാത്രം സ്വാധീനിക്കാൻ കഴിയുമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. രോഗശമനം തുടങ്ങുന്നത് മരുന്നിൽ മാത്രമല്ല, മനസ്സിലാണ്. നമ്മുടെ പ്രതീക്ഷയും നമ്മുടെ ഭയവും എല്ലാം ചികിത്സയുടെ ഭാഗമാണ്. ഏറ്റവും ശക്തമായ മരുന്ന് ഒരുപക്ഷെ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്.